മെഡലുകൾ നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
ഇരുപതാമത് ഇന്റർനാഷണൽ തൈക്കോണ്ടോ ഫെഡറേഷൻ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ മെഡലുകൾ നേടിയ പയ്യന്നൂർ മാസ്റ്റേഴ്സ് തൈക്കോണ്ടോ അക്കാദമിയിലെ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി. പയ്യന്നൂർ martial arts academy secretary P എ സന്തോഷ് ഉപഹാര സമർപ്പണം നടത്തി.
അപ്പോൾ നമുക്കൊക്കെ അതിനോട് നോ എന്ന് പറയാനുള്ള ഒരു കരുത്ത് ഈ മാർഷൽ ആർട്ട് നമുക്ക് നൽകും.
ചടങ്ങിൽ വെച്ച് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള പഠനം നടത്തുന്ന ഏകാഗ്രത.
നിരവധി ഗോൾഡ് മെഡലുകൾ അടക്കം ഒട്ടനവധി മെഡലുകളാണ് ഇവർ ചാമ്പ്യൻഷിപ്പിൽ നേടിയത്.
നമ്മൾ കരാട്ടെ, തൈക്കോണ്ടോ മാത്രം പഠിച്ചാൽ പോരാ, നന്നായി പഠിക്കാൻ ഈ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം മാർഷൽ ആർട്ടുകൾ നമുക്ക് സാധിക്കും.
സ്പാറിംഗ് തുടങ്ങിയ വിഭാഗങ്ങളിലടക്കം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിച്ചു. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ കണ്ണൂർ ജില്ലാ ടീമിന് വേണ്ടി ഏറ്റവുമധികം മെഡലുകൾ നേടിയത് ഇവരാണ്.
അതുപോലെ തന്നെ ഈ തൈക്കോണ്ടോ പയ്യന്നൂരിലാകെ കേരളത്തിലാകെ വിജയിക്കുന്ന രീതിയിൽ നിങ്ങൾ ഈ സംഘടനയ്ക്ക് സാധിക്കണം എന്ന് സാധിക്കുമെന്ന് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
തൈക്കോണ്ടോ അധ്യാപകരായ ഡോക്ടർ വേണുഗോപാൽ കൈപ്പുറത്ത്, രമ്യ ബാലൻ എന്നിവർ സംസാരിച്ചു.
കാരണം നിങ്ങളുടെ പ്രവർത്തനം ആ രീതിയിലാണ്.
ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.